മുംബൈയിൽ ഇരുപതോളം കുട്ടികളെ ബന്ദികളാക്കിയ അക്രമിയെ പോലീസ് വെടിവെച്ചു കൊന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തുവന്നത്. രോഹിത് ആര്യയാണ് കൊല്ലപ്പെട്ടത്. പോലീസിനു നേരെ നിറയൊഴിച്ച അക്രമി പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. അഭിനയ ക്ലാസ്സിനെത്തിയ കുട്ടികളെയാണ് സ്റ്റുഡിയോയിൽ ബന്ദികളാക്കിയത്. മുംബൈയിലെ പവായിലാണ് ഈ നടുക്കുന്ന സംഭവം അരങ്ങേറിയത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, മുംബൈ പോലൊരു നഗരം നടുങ്ങിയ മണിക്കൂർ കടന്നു പോകുന്നു. കുട്ടികളെ ബന്ദികളാക്കിയ ഒരു പ്രതി, ഒരു അക്രമി, ആ അക്രമിയെ വെടിവെച്ചു കൊന്നു പോലീസ് എന്ന വിവരമാണ് കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തുവന്നത്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയോടെയാണ് മുംബൈയിലെ പവായിലെ ആർ എ സ്റ്റുഡിയോയിൽ ഈ ബന്ദി നാടകം അരങ്ങേറുന്നത്. ഈ അക്രമി പതിനേഴ് കുട്ടികളെ ഓഡീഷൻ എന്ന പേരിൽ സ്റ്റുഡിയോയിലേക്ക് വിളിച്ചു വരുത്തി തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഭീഷണി സന്ദേശവും ഇയാൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. ആ സന്ദേശത്തിൽ താൻ ഒരു ഭീകര സംഘടനയുടെ ആളല്ല എന്നും പണം ആവശ്യപ്പെട്ടല്ല ഇത് പ്രവർത്തിക്കുന്നത് എന്നും മറിച്ച് തനിക്ക് ചില ചോദ്യങ്ങൾ ചിലരോട് ചോദിക്കാനുണ്ട്, അതിനുള്ള മറുപടി ഉണ്ടാകണം, അതിനുള്ള അവസരം വേണമെന്നും അല്ലാത്ത പക്ഷം ഈ കുട്ടികളെ അപായപ്പെടുത്തും, കെട്ടിടത്തിന് തീ കൊളുത്തും തുടങ്ങിയതായിരുന്നു ആ സന്ദേശത്തിൽ പറഞ്ഞത്. ഈ സന്ദേശം പുറത്തുവന്ന് മിനിറ്റുകൾക്കകം തന്നെ മുംബൈ പോലീസ് വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. തുടർന്ന് ഈ പതിനേഴ് കുട്ടികളെയും രക്ഷിച്ചതായി, സുരക്ഷിതമായി തന്നെ പുറത്തെത്തിച്ചതായി പോലീസ് അറിയിച്ചു. ഈ പോലീസ് രക്ഷിക്കാനായി ഇവിടെ എത്തിയ ഘട്ടത്തിൽ ഈ അക്രമി പോലീസിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പ്രത്യാക്രമണത്തിൽ ഇയാൾക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് ഈ രോഹിത് ആര്യ എന്ന അക്രമിയെ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ വെച്ചാണ് ഇയാൾ മരിക്കുന്നത്. ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ട് എന്ന് പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. തുടർന്ന് എന്താണ് ഇയാൾക്ക് പറയാനുണ്ടായിരുന്നത്, എന്ത് സംഭവത്തിന്റെ പേരിലാണ് ഇയാൾ ഇത്തരത്തിൽ ഒരു സംഭവത്തിലേക്ക്, ഒരു നാടകത്തിലേക്ക് നീങ്ങിയത് തുടങ്ങിയ കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും രോഹിത് ആര്യ മരിച്ചിരിക്കുന്നു. ഇയാൾ ബന്ദികളാക്കിയ എല്ലാവരും തന്നെ സുരക്ഷിതരാണെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രജിൻ.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.